യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈ ദിവസങ്ങളിൽ എന്നെ സ്പർശിച്ച ഒരാശയമുണ്ട്. അതിപ്രകാരമാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞാൻ വായിച്ചു: "A yes from God blesses you." ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അപ്പോൾ തന്നെ ഉത്തരം തരും. അതൊരു അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. ചിലർക്ക് അങ്ങനെ വലിയ കൃപയുണ്ട്. പ്രാർത്ഥിക്കുന്ന അതേ സമയം തന്നെ നല്ല ദൈവം ഉത്തരം നൽകും. പിന്നീട് അതിൽ ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്: "A no from God protects you." ചിലപ്പോൾ ദൈവം എത്ര പ്രാർത്ഥിച്ചാലും നോ എന്ന് പറയും. അത് നമ്മെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് തോന്നുന്നില്ല, പക്ഷേ ദൈവം നമ്മെ സംരക്ഷിക്കാൻ ഒരുക്കുന്ന വഴിയാണ് ചില നോകൾ. ചിലരൊക്കെ പറയാണ്ട്, വർഷങ്ങൾ കാത്തിരുന്ന് ഒരു മകനെ കിട്ടി അല്ലെങ്കിൽ മകളെ കിട്ടി. എന്നിട്ട് അവർ പറയാണ്, ആ മകൻ അല്ലെങ്കിൽ ആ മകൾ മൂലമാണ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സഹനം. അല്ലെങ്കിൽ ഒത്തിരി കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഒരു ജോലി കിട്ടി, ആ ജോലി തന്നെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വലിയ സഹനം, അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ വലിയ പ്രശ്നം. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, ചില നോകളൊക്കെ നല്ലതാണ്. കാരണം എന്താ? അത് നമ്മളെ സംരക്ഷിക്കും. നീ ചോദിച്ചതെല്ലാം ദൈവം തന്നിരുന്നെങ്കിൽ അത് തന്നെ നിന്റെ ജീവിതത്തെ അപകടത്തിൽപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് a no from God protects. പിന്നീട് അതിൽ എഴുതിയിരിക്കുന്നത്, ചിലപ്പോൾ നമുക്കറിയാം, വെയിറ്റ് ചെയ്യാനായിട്ട് ദൈവം ആവശ്യപ്പെടും, കാത്തിരിക്കാനായിട്ട്. അതിനെക്കുറിച്ച് അതിൽ എഴുതിയിരിക്കുകയാണ്, It prepares you. അത് നിന്നെ ഒരുക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചു, കുറേ നാൾ പ്രാർത്ഥിച്ചു, കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ മടുക്കാറായി കാണും. It prepares you. അതിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഒരുങ്ങാനുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മളിലൊരു വിശുദ്ധീകരണം സംഭവിക്കാനുണ്ട്, നമ്മൾ എളിമപ്പെടാനുണ്ട്, നമ്മൾ ചെറുതാകാനുണ്ട്. നമ്മളിലൊരു വലിയൊരു വിശുദ്ധീകരണം സംഭവിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹം കിട്ടും. അപ്പോൾ ചില കാത്തിരിപ്പുകളും നല്ലതാണ്. ഈ ഒരു ആശയം നമ്മുടെ മനസ്സിൽ വെക്കുക. ദൈവം നമുക്ക് ഒരു ഉത്തരം തരുമ്പോൾ ദൈവത്തിന് നന്ദി പറയുക, അതൊരു അനുഗ്രഹമായിട്ട് കാണുക. ഇപ്പം നോ എന്നാണെങ്കിൽ അത് ദൈവം എന്നെ സംരക്ഷിക്കാൻ വേണ്ടി എന്നെ ഒരുക്കുന്നതാണ്. ദൈവം എനിക്ക് നല്ലതേ തരുള്ളൂ, അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ടവർ, എന്തെങ്കിലും പ്രാർത്ഥന കേട്ടില്ല എന്ന് വെച്ച് നിരാശപ്പെടണ്ട. അത് നിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ നാളായി പ്രാർത്ഥിക്കുന്നു, കിട്ടിയിട്ടില്ല. ഒരു കാത്തിരിപ്പിൻ്റെ കാലഘട്ടമാണ്. ഈ കാത്തിരിപ്പിലാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ശുദ്ധീകരണം നടക്കുക. കൂടുതൽ പ്രാർത്ഥിക്കുക. അതിലൂടെ നമ്മളറിയാതെ തന്നെ എളിമയും കുറേ പുണ്യങ്ങളും നമ്മളിൽ വളരും. ഈ ബോധ്യത്തോടെ ദൈവത്തിൽ നിന്നുള്ള ഉത്തരങ്ങൾ നമുക്ക് കാണാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക. നമ്മുടെ ദൈവം നല്ല ദൈവമാണ്, നമുക്ക് നല്ലതേ തരൂ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
നീ ഞങ്ങൾക്ക് നൽകുന്നതെല്ലാം നല്ലതാണ്. ആ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനും മകൾക്കും ഇത് സ്വീകരിക്കാനുള്ള, അത് സ്വീകരിച്ച് ജീവിക്കാനുള്ള വലിയ കൃപയും ശക്തിയും നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.